നമസ്കാരം. കേരളത്തിലെ ഏതെങ്കിലും സഹകരണ ബാങ്കിൽ നിന്നും സ്വന്തം കിടപ്പാടം ഈടാക്കി വെച്ച് വായ്പ എടുത്ത് ജപ്തി ഭീഷണി നേരിടുന്ന വ്യക്തിയാണോ നിങ്ങൾ? ആശങ്ക വേണ്ടെന്നേ. നിങ്ങളുടെ ആശങ്കയ്ക്ക് ഈ സർക്കാർ ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, കിടപ്പാടം പണയം വെച്ച് വായ്പ എടുത്തിട്ടുള്ളതാണെങ്കിൽ അതിന് ജപ്തി നടപടി നേരിടുന്നുണ്ടെങ്കിൽ കുടിയിറക്കാൻ പാടില്ല. വളരെ ശക്തമായിട്ട് അക്കാര്യം എല്ലാ സഹകരണ ബാങ്കുകളോടും ആവശ്യപ്പെടുകയാണ്.
സർ, ഈ സർഫാസി ആക്ടിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ വീടുകൾ ജപ്തി ചെയ്യുന്നതിനെതിരെ വലിയ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ ഉയർന്നു വന്നതാണ്. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കണം എന്നാണ് പൊതുവെ നാം സ്വീകരിച്ച നിലപാട്. അതിൻ്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന കാര്യം, വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്കുണ്ട്. അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ നില സഹകരണ മേഖലയാകെ സ്വീകരിച്ച് പോകണമെന്ന് നേരത്തെ കണ്ടതാണ്. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം പൊതുവെ കൊടുക്കുന്നതാണ്.
കേട്ടോ, ആശങ്ക ഒഴിഞ്ഞില്ലേ? സ്വാഭാവികമായിട്ടും ആശങ്ക ഉണ്ടാകും. കാര്യം ഈ സഹകരണ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ആശ്രയ കേന്ദ്രങ്ങളാണ് ഈ നാഷണലൈസ്ഡ് ബാങ്കുകൾ. അവിടെ നിന്ന് ഒരു വായ്പ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ക്രൈറ്റീരിയ ചിലപ്പോൾ സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അങ്ങനെയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ കൂടുതൽ സാധാരണക്കാർ ആശ്രയിക്കാൻ തുടങ്ങിയത്. മകളുടെ കല്യാണത്തിനോ മറ്റ് വീട്ടാവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ കൂര വയ്ക്കാനോ ഈ ഉള്ള പ്രോപ്പർട്ടി കൊണ്ടുവന്ന് ഈടാക്കിയിട്ടായിരിക്കും ചെറിയ തുകയെടുത്ത് അവർ അവരുടെ ആ ആവശ്യങ്ങൾ നിറവേറ്റിയിട്ടുണ്ടാവുക. ചിലപ്പോ തിരിച്ചടയ്ക്കാൻ പറ്റിയിട്ടില്ല. ഈ അന്നന്നത്തുള്ള വേതനത്തിലൊക്കെ ജോലി ചെയ്യുന്ന പാവങ്ങളാണല്ലോ. അവരെ സംബന്ധിക്കുന്നിടത്തോളം തിരിച്ചടവ് മുടങ്ങുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ആ വായ്പ അടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ ഇനി മുതൽ വീടാണ് അവിടെ ഈട് വച്ചിരിക്കുന്നതെങ്കിൽ ജപ്തി ഒഴിവാക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അത് കർശനമായ നിർദ്ദേശം കേരളത്തിലെ എല്ലാ സഹകരണ ബാങ്കുകൾക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് സഹകരണ ബാങ്കുകൾക്ക് മാത്രമാണ്. അതായത് കേരളത്തിലെ നാഷണലൈസ്ഡ് ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ അത് സർക്കാരിന്റെ അണ്ടർടേക്കിങ്ങിലല്ല, കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് നടപടികളെ സംബന്ധിച്ച് എന്തെങ്കിലും ശുപാർശകൾ വരണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ കൊടുക്കണം. അതായത് SBIയോ കാനറയോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കോ തുടങ്ങി നാഷണലൈസ്ഡ് ബാങ്കുകളുടെ കാര്യമല്ല, സഹകരണ ബാങ്കുകൾ. പല സഹകരണ സംഘങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ വായ്പ എടുത്തിട്ടുണ്ടാകുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർക്ക് ഈ 5 സെന്റിലോ 3 സെന്റിലോ വായ്പ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഇൻകം കാണിക്കേണ്ടതുണ്ട്. അതായത് മാസ വരുമാനം കൊണ്ടുവന്നാൽ മാത്രമേ ഈ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് പൊതുവെ വായ്പ കൊടുക്കാറുള്ളൂ. ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകൾ സാധാരണക്കാരെ സഹായിച്ചിട്ടുണ്ട്. പലപ്പോഴും തിരിച്ചടവ് മുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പേർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ കിടപ്പാടം നഷ്ടപ്പെടില്ല എന്ന് ഇപ്പോ മുഖ്യമന്ത്രി നിങ്ങൾക്ക് ഉറപ്പു തന്നിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി എങ്ങനെയാണ് ഒരു സർക്കാർ സംവിധാനം ഇടപെടുന്നത്? ഇത്തരം പ്രശ്നങ്ങൾ വ്യാപകമായി ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ ഒരു ഭാഗത്ത് സർക്കാർ ലൈഫ് മിഷനിലൂടെ വീട് വെച്ച് കൊടുക്കാനും ഭൂരഹിതരായിട്ടുള്ളവർക്ക് ഭൂമി കണ്ടെത്തി അതിൽ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുമ്പോൾ മറു സൈഡിൽ ഇതുപോലുള്ള വായ്പാ പ്രശ്നങ്ങളിലൂടെ പലർക്കും വീടും കൂടും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവുകയാണ്. ആ അവസ്ഥ പരിപൂർണമായി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഈ രീതിയിലുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ജനകീയമായിട്ടുള്ള ഇടപെടലല്ലേ? ഒരുപാട് പേർക്ക് വലിയ സഹായകരമാകാൻ പോകുന്ന ആശ്വാസമാകുന്ന ഒരു തീരുമാനമല്ലേ? കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ ഇത് നിങ്ങൾ അറിയാൻ പോകുന്നില്ല. അവർക്ക് ഇത് വാർത്തയല്ല. സാധാരണക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടാൻ പോകുന്ന സൗകര്യങ്ങൾ, സൗജന്യങ്ങൾ, അവർക്ക് കിട്ടാൻ പോകുന്ന ഇതുപോലുള്ള ജനകീയമായിട്ടുള്ള തീരുമാനങ്ങൾ മറച്ചു പിടിക്കുക, ഒളിച്ചു വെക്കുക എന്നുള്ളതാണല്ലോ മാധ്യമധർമ്മം, മാധ്യമ പ്രവർത്തനം. ഈ ഒരു തീരുമാനം ഇന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചപ്പോൾ ഈ അടുത്ത കാലത്ത് സർക്കാർ കൈക്കൊണ്ട ജനകീയമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലകൾക്കെല്ലാം വളരെ കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും സഹകരണ സ്ഥാപനത്തിനകത്തിരിക്കുന്നവർ നിങ്ങളെ മാനസികമായിട്ട് ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കൈ കരുതിക്കോളൂ. മുഖ്യമന്ത്രിയുടെ ആ പ്രതികരണം നിങ്ങൾ എടുത്തു വെച്ചോളൂ. അവരുടെ മുന്നിലേക്ക് ഇത് പ്രദർശിപ്പിച്ചോളൂ. കുടിയിറക്കാൻ പാടില്ല എന്ന് ഈ നാട്ടിലെ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ലേ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഏതൊരു വ്യക്തിയുടെയും കിടപ്പാടം നഷ്ടപ്പെടുത്തുന്നതിനോട് ഈ സർക്കാരിന് യോജിപ്പില്ല, താല്പര്യമില്ലാത്തൊരവസ്ഥയുണ്ട് എന്നതിന്റെ കൃത്യമായിട്ടുള്ള തെളിവാണ് ആ വാക്കുകൾ. അതിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഈ സർക്കാർ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ആ വാക്കുകൾ ആർക്കാണ് ഗുണകരമാകുന്നത്? ഇവിടുത്തെ സമ്പന്നർക്കാർക്കും സഹകരണ ബാങ്കുകളോട് വല്ലാത്ത പുച്ഛമുണ്ടാകും. അത് തകരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. സുരേഷ് ഗോപിയെ പോലുള്ളവർ സഹകരണ ബാങ്ക് ഇതാ വലിയ തട്ടിപ്പാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ആശ്രയമായിട്ടുള്ള അത് തകർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എവിടെ നിന്നൊരു വായ്പ കിട്ടും? ആ വായ്പ തന്നതിന് ശേഷം കിടപ്പാടം നഷ്ടപ്പെടാൻ പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പോകുന്നു എന്നറിയുമ്പോൾ അത് പാടില്ല എന്ന നിർദ്ദേശം കൊടുക്കുന്നുണ്ടെങ്കിൽ ആർക്കൊപ്പമാണ് ഈ സർക്കാർ എന്ന് നിങ്ങൾക്ക് വീണ്ടും ചിന്തിക്കാനുള്ള അവസരം കൂടി ഇതിനോടൊപ്പം ഉണ്ടാവുകയാണ്.